ആഫ്റ്റർ എ ലോങ് ടൈം എന്ന് പറയുന്നത് പോലെ ഞാൻ ഇന്ന് വലിയ കക്കായിറച്ചി വറുത്ത് കാണിക്കാനാണ് പോകുന്നത്. അത് ഈ കക്കയൊക്കെ എടുത്ത് വെച്ചപ്പോൾ എന്തായാലും ഇന്ന് കക്ക വറുത്തിട്ടേ കാര്യമുള്ളെന്ന് മനസ്സിൽ വിചാരിച്ച്. അപ്പോൾ ഓക്കെ, ഇതേ നമ്മൾ കക്കാർച്ചിയൊക്കെ സെറ്റാക്കി ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മൊത്തം എടുക്കണില്ല കേട്ടോ, അത് കുറച്ച് മാത്രമേ നമ്മൾ എടുക്കുന്നുണ്ട്. പറയും പോലെ കുറച്ച് കക്കാർച്ചി എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഇതേ വേവിക്കാൻ വേണ്ടി കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ അടുപ്പിൽ വെച്ച സമയം 4 സബോളയും ഒരു ബോൾ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മാരുടെ ഗ്ലാമറൊക്കെ കണ്ടിട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, എന്നാലും അരിയണ്ടേ, ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, ഒരു സോഡാ നാരങ്ങയെങ്കിലും കുടിക്കണ്ടേ. അങ്ങനെ ഞാനൊരു സോഡാ കുപ്പിയും വാങ്ങിച്ചു കേട്ടോ. അപ്പം നാരങ്ങ കലക്കാൻ വേണ്ടി ഞാനൊരു 2 നാരങ്ങ എടുക്കാമെന്ന് വിചാരിച്ചു. വേണ്ട, പുളി കൂടിയാലോ, എന്നാൽ ഒരു നാരങ്ങ എടുത്ത് നമുക്ക് നാരങ്ങ വെള്ളം കലക്കാമെന്ന്. അപ്പോൾ ഗൈസ്, നമ്മുടെ നാരങ്ങ വെള്ളം കലക്കാൻ വേണ്ടി ഞാൻ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ച് കുറച്ച് ഉപ്പിട്ട്, എനിക്ക് ഉപ്പാട്ടാണ് ഇഷ്ടം, എനിക്ക് ചൂട് സമയത്ത് ഉപ്പാണ് ഇഷ്ടം, അതുകൊണ്ട് ഉപ്പെല്ലാം ഞാൻ കുടിക്കാറുള്ളൂ. കണ്ടോ, നമ്മുടെ സോഡയുടെ ഗ്യാസൊക്കെ ഇങ്ങനെ വന്ന്. അപ്പോൾ ആ നാരങ്ങ വെള്ളവും കാലിയാക്കി. ഇനി എന്തായാലും പണിയെടുക്കണമല്ലോ എന്ന് ഞാൻ വിചാരിച്ച് ഇനി പണിയെടുക്കാതെ വയ്യ. അതേസമയം നമ്മുടെ ദേ ഉപ്പും മഞ്ഞളും ഇട്ട കക്കാർച്ചി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവന്മാരെയൊക്കെ ഒന്ന് പൊളിച്ച് അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം. അടുത്ത നമ്മൾ ദേ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ കുറച്ച് കടുകും പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കണ്ണാപ്പിത്തവി പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണാപ്പി തവി എടുത്ത് കക്കാർച്ചി കോരിയിട്ട് നമ്മൾ നന്നായിട്ട് ഫ്രൈ എടുക്കണം. ഇനി കുറച്ച് നേരം നമ്മുടെ കണ്ണാപ്പിത്തവി റെസ്റ്റ് എടുത്ത് കേട്ടോ. അതേസമയം ഇത് നല്ല പൊട്ടി അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ നന്നായി ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ദേ ഇനി ഇവന്മാരരിഞ്ഞില്ലല്ലോ എന്ന് ഇപ്പോഴാണ് ആലോചിച്ചത്. അങ്ങനെ ഇവന്മാരരിഞ്ഞ് ഓരോ സൈഡിലൊക്കെ ആക്കി ഗ്ലാമറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇത് പൊട്ടിയതിന് ശേഷം പിന്നെയും കണ്ണാപ്പി തവി എടുക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് ദേ അത് പൊട്ടിത്തീർന്ന്. പൊട്ടിത്തീർന്ന് പിന്നെയും കണ്ണാപ്പിക്ക് പണിയെടുക്കാറായെന്ന് കണ്ണാപ്പിക്ക് മനസ്സിലായി. അപ്പം തന്നെ പൗഡറൊക്കെ ഇട്ട് മുളക് പൊടി, മസാല, മഞ്ഞപ്പൊടി ഓൾറെഡി ഇട്ടായിരുന്നു കേട്ടോ.
മുളക്
അങ്ങനെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കുട്ടന്മാരെ എല്ലാവരെയും വാട്ടുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് അരിഞ്ഞു വെച്ച ഓരോ ഐറ്റംസായിട്ട് നമ്മൾ ഇടും. ഈ ചൂടായ ചട്ടിയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അത് കഴിഞ്ഞ് സബോള ഇട്ടൊന്ന് വാടി കഴിഞ്ഞിട്ട് കണ്ണാപ്പി തവി ഫുൾ ടൈം വർക്കിംഗ് ആണ് കേട്ടോ. ഈ തവിക്ക് ഇവിടെ കണ്ണാപ്പി തവി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നന്നായിട്ട് വഴറ്റുന്ന വരെ ഇത് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് വെച്ച കക്കാർച്ചി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇവനെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഒരു കയ്യിൽ വീഡിയോയും എടുക്കുന്നു, ഒരു കയ്യിൽ ഇളക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, അറിയാലോ. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.